പുരോലയെ അധികമാരും മറന്നു കാണില്ല. ഒരു വർഷം മുമ്പ് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്ത തലക്കെട്ടായിരുന്നു ഉത്തരാഖണ്ഡിലെ ഉത്തരാകാശി ജില്ലയിലുള്ള ഈയൊരു ചെറുപട്ടണം എന്ന് പറയുന്നത്. ലവ് ജിഹാദ് ആരോപിച്ച് ഹിന്ദു സംഘങ്ങൾ മുസ്ലിം കുടുംബങ്ങളെ ഒന്നാകെ ഭീഷണിപ്പെടുത്തി പുരോലയിൽ നിന്ന് ആട്ടിപ്പായിക്കുകയായിരുന്നു 2023 ജൂൺ ജൂലൈ മാസങ്ങളിൽ. ഒരു വർഷം കഴിഞ്ഞ് ആ ആരോപണം വ്യാജമായിരുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉത്തരാകാശി ജില്ലാ സെഷൻ കോടതി. ഇതിനു പിന്നാലെ മുസ്ലിം കുടുംബങ്ങളും സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണെന്ന വാർത്തയാണിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിന്ദു സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് രായ്ക്ക് രാമാനം കിട്ടിയ സാധനങ്ങൾ കെട്ടിപ്പറക്കി വീട് വിട്ടി ഇറങ്ങിയവരാണിവർ. കോടതി വിധിയുടെ പിൻബലത്തിൽ സ്വന്തമെന്ന് പറയാവുന്ന ഇടങ്ങളിലേക്കാണ് മടങ്ങുന്നതെന്ന ആശ്വാസം എല്ലാവർക്കുമുണ്ടെങ്കിലും അകം ശാന്തമല്ല. അകത്തിപ്പോഴും എന്തൊക്കെയോ ബാക്കി കിടപ്പുണ്ട്. അവിടെ പുകയുന്നുമുണ്ട്. ഭീതിയും ആശങ്കയുമുണ്ട്. സന്തോഷത്തോടെ ജീവിച്ച പഴയ പുരയിലേക്കല്ല തങ്ങൾ മടങ്ങുന്നത് എന്ന സത്യം അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം അയർക്കാർക്കിടയിൽ പോലും സംശയത്തിന്റെയും പകയുടെയും കനൽ എരിഞ്ഞു കത്തുന്നുണ്ട് എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഇനിയൊരു മടക്കമുണ്ടാകില്ല എന്ന ഭീതിയിൽ അന്ന് കിടപ്പാടം വിറ്റ് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പുരോലയിൽ ടെക്സ്റ്റൈൽ സ്ഥാപനം നടത്തുന്ന സോനു ഖാൻ ദ ഹിന്ദുവിനോട് പറഞ്ഞിരുന്നത്. കുറേ കാലം ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് അദ്ദേഹം കഴിഞ്ഞത്. പിന്നീട് ഒരു ഹിന്ദു സുഹൃത്ത് തന്നെ അവന്റെ വീട്ടിൽ അഭയം നൽകിയിരുന്നു. ഇപ്പോൾ തന്റെ കടയിലേക്ക് ഇപ്പോൾ ഹിന്ദുക്കൾ വരുന്നതും അപൂർവമാണെന്നും സോനു വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെയും വർഗീയവാദിയാണ് നടക്കുന്നത്. ഹിന്ദു സംഘടനകളുടെ പേരിൽ പോലും മനുഷ്യനെ തമ്മി തല്ലിപ്പിക്കുന്ന ഒരിനം ആളുകൾ. സ്വന്തം സുഹൃത്തുക്കളായിരുന്നു അന്ന് തങ്ങൾക്കെതിരെ പ്രകടനം നയിച്ചത് എന്ന് സോനുവിന്റെ സഹോദരൻ സാഹിൽ ഖാൻ പറയുന്നുണ്ട്. അതിന്റെ ഞെട്ടലും നിരാശയും ഒരു കാലത്തും തന്നെ വിട്ടുപോകില്ല എന്നും പറയുന്നു. ഇനി പുരോലയിലേക്ക് മടങ്ങിയെത്താനാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ഈ യുവാവ് പറയുന്നുണ്ട്. പട്ടണത്തിൽ നിന്ന് 110 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വീട്ടിലാണ് അന്ന് സാഹിൽ അഭയം നേടിയിരുന്നത്. പുരോലയെ കത്തിച്ച വ്യാജ വാർത്ത 2023-ലായിരുന്നു പുറത്തു വരുന്നത്. വർഗീയ സംഘർഷങ്ങളിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ തുടക്കം. പട്ടണത്തിൽ ഒരു ഫർണിച്ചർ സ്ഥാപനം നടത്തുകയായിരുന്ന ഉവൈദ് ഖാനും തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിരുന്ന സുഹൃത്ത് ജിതേന്ദ്ര സൈനിയും ചേർന്ന് 14 വയസ്സുള്ള ഹിന്ദു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിപ്പിക്കാൻ നീക്കം നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് കാട്ടുതീ പോലെ പടർന്നത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന പ്രചാരണവും ഉണ്ടായിരുന്നു. ലവ് ജിഹാദ് ഗൂഢാലോചനയുടെ ഭാഗമായി മതം മാറ്റി വിവാഹം കഴിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് പ്രചരിപ്പിച്ച ഹിന്ദുത്വ സംഘങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും വാർത്ത കത്തിച്ചിരുന്നു. പിന്നാലെ ഇരുവരും അറസ്റ്റിലാവുകയും ചെയ്തു. ഇതോടെ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചാരണങ്ങൾ ആരംഭിച്ചു തുടങ്ങി. എത്രയും പെട്ടെന്ന് വീടുകൾ ഒഴിഞ്ഞു പോകണമെന്ന് പട്ടണത്തിലെ മുസ്ലിം കുടുംബങ്ങൾക്ക് ഹിന്ദു സംഘങ്ങൾ അന്ത്യശാസനം നൽകിയിരുന്നു. മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഒഴിയാൻ ആവശ്യപ്പെട്ട് നോട്ടീസുകൾ പതിച്ചു. ലവ് ജിഹാദ് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധമാങ് കൂടി മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇത് എരിവ് പകർന്നു. കൊലവിളി മുദ്രാവാക്യങ്ങളുമായി പ്രകടനങ്ങളുമായി ഹിന്ദുത്വ സംഘങ്ങൾ തെരുവിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
RSS, VHP, Devbhoomi Raksha Abhiyan ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘപരിവാർ സംഘടനകളെല്ലാം പ്രതിഷേധം കടുപ്പിച്ചു. ഇതോടെ മുസ്ലിം കുടുംബങ്ങൾ ഒന്നാകെ കൂട്ടത്തോടെ പുരോല വിട്ട് മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. 41 കുടുംബങ്ങളാണ് വീടുകൾ ഒഴിഞ്ഞുപോയത്. മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കച്ചവട സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടുകയും ചെയ്തു. ഇതിൽ 30ഓളം കുടുംബങ്ങൾ മാസങ്ങൾ കഴിഞ്ഞ് വീടുകളിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ബാക്കിയുള്ളവർ പിന്നീട് തിരിച്ചെത്തിയതേയില്ല. കോടതി കണ്ടതും കണ്ടെത്തിയതും എന്താണെന്ന് നോക്കാം. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ആരോപിച്ച് കുറ്റാരോപിതരായ ഉബൈദ് ഖാനെയും ജിതേന്ദ്ര സൈനെയും കഴിഞ്ഞ മെയ് 10-ന് ഉത്തരാകാശി ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു. 2023 ഓഗസ്റ്റിനും 2024 മെയ് മാസത്തിനുമിടയിൽ 19 തവണ വാദങ്ങൾ നടന്ന ശേഷം ലവ് ജിഹാദ് ആരോപണങ്ങൾ കള്ളമാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ കോടതി. കേസിൽ 14-കാരിയുടെ മൊഴിയിൽ വൈധൂര്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സംഭവം കള്ളക്കേസാണെന്ന് കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ പോലീസ് നിരന്തരം ഭീഷണിപ്പെടുത്തിയാണ് യുവാക്കൾക്കെതിരെ മൊഴി നൽകിയിരുന്നത് എന്നാണ് വെളിപ്പെടുത്തൽ. തന്നെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് മൊഴി നൽകാൻ നിർബന്ധിച്ചു എന്നും കുട്ടി വെളിപ്പെടുത്തുന്നുണ്ട്. കേസിലെ ഏക സാക്ഷിയായ RSS പ്രവർത്തകൻ ആശിഷ് ചുനാറിന്റെ മൊഴികളും കോടതി വൈധൂര്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് കള്ളങ്ങൾ പൊളിഞ്ഞതും ആ മുസ്ലിം കുടുംബങ്ങൾക്ക് പുരയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുന്നതും. എന്നാൽ എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഇനി കണ്ടു നോക്കേണ്ടി വരും. അതാണ് അവരെ ഭയപ്പെടുത്തുന്നതും.